ഇതാണല്ലേ?
ഇതാണ് നോൺട്രി ബാഗ്. 1000 കവറുണ്ട്.
1000 കവറുണ്ടല്ലേ? പിന്നെ തൊട്ട് മുകളിൽ കാണുന്ന ആ ഒരു ചിത്രം അന്ത്യാത്താഴം, അത് അമ്മ നിർമ്മിച്ചെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അത് ഞാൻ വേണ്ട, വിശ്വസിക്കണ്ട, ഞാനല്ലയോ ചെയ്തേ. ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാമല്ലോ.
ആണല്ലേ?
ആ,
എത്ര നാളെടുത്ത് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി?
ഇത് ഞാൻ ഉണ്ടാക്കിയതാ അതൊക്കെ.
ഇതുണ്ട് അമ്മ ഉണ്ടാക്കിയത് കൊള്ള. അത് ഒട്ടും ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വെച്ചാൽ പിള്ളേർക്ക് കളിക്കാൻ മേടിച്ച ഒരു
വേണ്ട, ആ സ്റ്റൂളെ മോൻ അവിടെ നിന്നിരുന്നേ.
അമ്മ പറഞ്ഞ്, ഓ അമ്മ സാരിയാണത്.
ആ പുറത്ത് സാരിയാ
ഓ ടയർ
അത്. എല്ലാരും നോക്കി നോക്കി പിച്ചിക്കീറിയാ അങ്ങനെ ആ പരുവാക്കിയേ.
ആന്നില്ലേ? ഓ ഞാനും ഇളക്കിയ തരാം.
ആ,
ഹായ് ചങ്കുട്ടരെ, ഞാൻ നിങ്ങളെ ന്യൂ എഡിസൺ ടെക്കിലെ അമൽ ബാബു. ഈ അമ്മ കണ്ടോ? ഈ അമ്മ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു അമ്മയാണോ, ഒരു ക്യൂട്ട് ഒരു അമ്മയാണ്. ഈ അമ്മ നിർമ്മിക്കുന്ന ഒരു അലമാര ഉണ്ടോ? ഈ അലമാരയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ ആദ്യത്തെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ഫോളോ ചെയ്യാൻ ഒട്ടും മറക്കേ ചെയ്യരുത്. ഞാൻ ഒന്നുകൂടെ പറയാം, ഇത് മൊത്തം മിൽമ കവറാണ് കേട്ടോ. മിൽമ കവർ മാത്രം കൊണ്ട് നിർമ്മിച്ച ഒരു അലമാരയാണ്. അന്നേരം മിൽമ അമ്മച്ചി, അന്നേരം ഈ അലമാര, ആ തൊട്ട് മുകളിൽ കാണുന്ന ആ കുപ്പി, അതൊക്കെ എന്തൊക്കെയാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാവോ?
അത് നിങ്ങളൊക്കെ വെള്ളം കുടിച്ചേച്ചും ഒക്കെ എടുത്ത് ഉപയോഗിക്കാതെ എടുത്ത് കളയുന്ന കുപ്പികളാ. ഞാൻ നടക്കാൻ പോകും, അന്നേരം ഞാൻ ഈ പെറുക്കിക്കൊണ്ട് വരും.
ആ
വഴിയിലൊക്കെ കിടക്കുന്ന കുപ്പികൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന നോക്കി ഞാൻ പെറുക്കിക്കൊണ്ട് പോരും.
ഓക്കെ,
അത് കൊണ്ടുവന്ന് ഞാനിവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്ത് കൂട്ടിച്ചേർത്ത് ഇങ്ങനെ വെക്കും. അത് കാണാൻ കൊള്ളാവുന്ന സൈനി. ഇതിങ്ങനെ വെച്ചെങ്കിലും അത് പെയിന്റ് അടിച്ചെങ്കിലേ സംഭവം എന്തുവാന്ന് അറിയത്തുള്ളൂ, ഒന്നും മനസ്സിലാകത്തില്ല.
ഇപ്പൊ ഒന്നും മനസ്സിലാവത്തില്ല.
അതുകൊണ്ട് ഞാൻ അത് ഇങ്ങോട്ട് എടുക്കുന്നില്ല.
ഓക്കെ, ഈ സെറ്റിന് മുകളിൽ കാണുന്ന ഈ തുണികളായാലും ഈ കാണുന്ന പില്ലോ ആയാലും ഇതെല്ലാം അമ്മ സ്വന്തമായിട്ട് നിർമ്മിച്ച അതെല്ലാം ആന്നില്ലേ?
ആന്ന് ഞാൻ തന്നെ ഞാൻ ചെയ്യുന്ന
എല്ലാം ചെയ്യുന്നല്ലേ? പിന്നെ തൊട്ട് മുകളിൽ കാണുന്ന ആ ഒരു ചിത്രം അന്ത്യാത്താഴം, അത് അമ്മ നിർമ്മിച്ചെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അത് ഞാൻ വേണ്ട, വിശ്വസിക്കണ്ട, ഞാനല്ലയോ ചെയ്തേ. ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാമല്ലോ.
ആന്നില്ലേ?
ആ,
എത്ര നാളെടുത്ത് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി? ഇതിന്റെ പ്രത്യേകത എന്താണ്? സാധാരണ ഒരു പടം പോലെ ചെയ്ത് അതിനകത്ത് എന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
അത് തയ്ച്ച് നൂലാ, വെറും നൂല് കൊണ്ട് തയ്ച്ചേക്കുവാ. ഇതേണ്ട, ആ കൈ കൊണ്ട് തേണ്ട.
നൂലുണ്ട്, കൈയുണ്ട്, എംബ്രോയിഡറി എന്ന് പറയണക്ക്.
ആ, ഇതാണ് സ്റ്റിച്ച്, ക്രോസ് സ്റ്റിച്ച് എന്ന് പറയും. ഈ സ്റ്റിച്ച്, ഈ തയ്യലിന് ക്രോസ് സ്റ്റിച്ച് എന്നാ പറയുന്നത്.
ഓ ആ
അതേ സ്റ്റിച്ചാണ് അതേ തയ്ച്ചേക്കുന്നത്.
ഓ അങ്ങനെ ചെയ്തേക്കുമല്ലേ? ഇത് എത്ര ദിവസം എടുത്തു വേണം അന്നേരം? ഇത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ
ഓ, ദിവസമൊന്നുമല്ല, മാസങ്ങളും ഒരു വർഷമെങ്കിലും.
മാസങ്ങൾ എടുത്തില്ലേ? കൊള്ളാം കേട്ടോ, വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ അത്.
ഞാനത് തയ്ക്കുന്ന സമയത്ത് യാത്ര ചെയ്യുമ്പോഴെല്ലാം എൻ്റെ കയ്യിൽ കാണും.
ആ
ഒരു ട്രെയിനേ കയറിയാൽ അവിടെ നിന്ന് തയ്ക്കും. ഒരു വീടുകളിൽ പോയാൽ അവിടെ ഇരുന്ന്, ഞങ്ങളുടെ നാത്തൂൻ്റെയൊക്കെ വീട്ടിൽ പോയാൽ ഭക്ഷണമൊക്കെ കഴിച്ചാൽ ചുമ്മാ ഇരിക്കത്തില്ലേ, ആ സമയത്ത് ഞാനിതെടുത്ത് തയ്ക്കും.
ആ ആ ഓ
അങ്ങനെ ഞാൻ കൊണ്ടാണെന്ന് തയ്ച്ചതാ യാത്ര.
അത് തുണിക്കകത്താ ചെയ്തിരിക്കുന്നില്ലേ?
ആ, ഒരു പിന്നെ എന്തുവാ, ഒരു സൈസ് തുണി പോലെ സാധനം കിട്ടും നമുക്ക് മേടിക്കാനത്. ആ, അത്
ഓക്കെ, ക്ഷമ വേണ്ടുള്ള സംഭവം തന്നെയാണല്ലേ?
അത് തയ്ച്ചെടുത്ത് ഈ അന്നൊന്നും ഈ അതൊക്കെ വർഷങ്ങളായതാ അത് ചെയ്തേ, ഒത്തിരി വർഷങ്ങളായതാ.
നമ്മൾ ഈ അലമാരയെ കുറിച്ച് ഇനി പറഞ്ഞാലോ എന്നാ? ഒരുപാട് വർഷങ്ങളായല്ലേ? ആ
അത് എനിക്ക് തോന്നുന്നൊരു 20 വർഷത്തിന് മേളിലായിട്ടുണ്ട്.
ആഹാ,
ബാഗ് ഉണ്ടോ? ഇത് നിത്യം ഞാൻ ഉപയോഗിക്കുന്നതാ. ഇതാണ് ആദ്യം ഉണ്ടാക്കിയ പേഴ്സ്. ഈ പേഴ്സ് ഉണ്ടാക്കി എല്ലാവരെയും കാണിച്ചപ്പോൾ പറഞ്ഞിത് നല്ലതാന്നല്ലോ എന്ന്.
ആഹാ, നല്ല വെയിറ്റ് ഉണ്ട്.
അപ്പൊ എനിക്ക് തോന്നി എന്നാ പിന്നെ ഒരു ബാഗ് ആയാലെന്താ. ഓ ബാഗ് ഉണ്ടാക്കി. ബാഗ് ഉണ്ടാക്കിയപ്പോൾ തൊണ്ട് ഇതും കൊണ്ടാ ഞാൻ നിത്യം യാത്ര ചെയ്യുന്നത്. നിത്യം തന്നെ കണ്ടോ, ഇതിനകത്ത് എല്ലാ കിടുപിടികളും ഇതിനകത്തുണ്ട്.
ഇത് ഏകദേശം എത്ര മിൽമ കവർ ഉപയോഗിച്ചാണ് ഇരിക്കുന്നതിനകത്ത്? ഓ, അത് പൈസയൊക്കെ ഇരിക്കുന്നു.
ഉണ്ട്, നിത്യം യാത്ര ചെയ്യുന്നതല്ലേ, കൊണ്ടുവന്നതല്ലേ, ഉപയോഗിക്കുന്ന ഇന്നും ഉപയോഗിച്ചതാ.
ആ, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഓ, ആ, ഞാൻ വിളിച്ചപ്പോ അമ്മ എവിടെ നിൽക്കുമെന്ന് പറഞ്ഞു.
ആ
അന്നേരം കൊണ്ടുപോയ ബാഗ് തന്നെയല്ലേ?
അതിനെക്കാട്ടി കൂടുതൽ ഇച്ചിരി സാധനം വെച്ചോണ്ട് പോണേ ഇതെടുത്തോണ്ട് പോവും. ഇത് ഉപയോഗിക്കുന്ന ഉണ്ട്.
ആ, ഇതിനകത്ത് തുണിയായി ഉപയോഗിച്ചിരിക്കുന്നില്ലേ?
ആ ലൈനിങ്, ആ പൊടിയൊക്കെ കയറാതെ, പൊടിയൊക്കെ നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ വെക്കുമ്പോൾ പൊടിയൊക്കെ ഇതിൻ്റെ ഇടയ്ക്കോട്ട്
ആ ഹാ ഹാ ഹാ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മിൽമ കവറാന്ന് പറയത്തില്ല. പക്ഷെ ആ ഒരു പച്ച നീല നിറം അതിനിടയ്ക്ക് വെള്ള നിറം കൂടെ ഇറച്ചി നിൽക്കുമ്പോ നമുക്ക് ഒട്ടും മനസ്സിലാവത്തില്ല.
ചെയ്യുമ്പോൾ അതിൽ ഒരു നല്ലൊരു ചേർച്ചയില്ലേ?
ചേർച്ചയുണ്ട്.
ആ നീലയ്ക്കും വെള്ളയ്ക്കും കൂടെ.
അതുപോലെ എഴുത്തും വലുതായിട്ട് മനസ്സിലാവത്തില്ല അതിനകത്തുള്ള.
ആ അത് ചുരുണ്ട് അതിനകത്തങ്ങ് പോവും അക്ഷരങ്ങളൊക്കെ.
കൊള്ളാം കേട്ടോ. ആ ഹാ. അന്നേരം നമ്മ ഈ മിൽമ കവറോട് ഇങ്ങനെ നിർമ്മിക്കാം എന്നുള്ളൊരു ചിന്ത എങ്ങനെ വന്നു?
അങ്ങനെ നമ്മളിങ്ങനെ
ഈ ഒരു ഐഡിയ.
എന്തോ അത് ദൈവത്തിന്റെ ഒരു പ്ലാനും പദ്ധതിയായിരിക്കാം. എനിക്കങ്ങനെ തോന്നി. മിൽമ കവറെടുത്ത് കഴുകിയപ്പം നല്ല രസം അത് കാണാൻ, ആ നീലയും വെള്ളയും കൂടെ ഉള്ള അത് ഇതെടുത്ത് ആ ആ അത് അന്നേരം ഒന്ന് എന്നാ ഇതൊന്ന് കഴുകി എന്തെങ്കിലും ചെയ്ത് നോക്കാന്ന് കണ്ട് ആദ്യം ഒരു ടവലിൻ്റെ, ഒരു വലിയ ടവലിൻ്റെ വലുപ്പത്തിലൊരു പാ പോലെ ചെയ്തെടുത്ത് വെച്ച് അത് മടക്കിയപ്പം ആ ഒരു പേഴ്സ് ഉണ്ടാക്കിയാൽ എന്താ, ഒരു പേഴ്സിൻ്റെ രീതി വന്നാ മടക്ക് എന്നാ ഒന്ന് പേഴ്സ് ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ഉണ്ടാക്കിയതാ ഇത്.
ആ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ആ. ഉം ഉം.
പേഴ്സ് 2-3 പേർക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്ത്.
ഉണ്ടാക്കി കൊടുത്ത്, ആ ഗിഫ്റ്റ് കൊടുത്ത്.
ആ
ആ,
അപ്പം എല്ലാവരും സന്തോഷം.
കൊള്ളാം.
ആ കൊള്ളാന്ന് പറഞ്ഞപ്പം ഞാൻ എവിടെങ്കിലും കൊണ്ട് പോയാലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ അങ്ങനെ ഇതുണ്ടാക്കി, ബാഗ് ഉണ്ടാക്കി കഴിഞ്ഞപ്പം പിന്നെ ഒരു ഫ്രൂട്ട്സ് കോട്ട ഉണ്ടാക്കണമെന്ന് തോന്നി, അതുണ്ടാക്കി. അപ്പോൾ അതിങ്ങനെ ഞങ്ങളുടെ ഇവിടെ വന്ന ഞങ്ങളുടെ നാത്തൂൻ്റെ ഒരു മരുമോൻ അവൻ വന്നപ്പോൾ അയ്യോ ഇതെന്തുവാ എൻ്റെ പിള്ളേർ പറഞ്ഞു ഇത് സ്ഥിരം ഇവിടെ ഉള്ള പരിപാടിയാ, ഇത് പണ്ട് കൊണ്ടേ ഞങ്ങൾ കണ്ട് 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 മടുത്തതാ.
ആ.
ഇവിടെ ആൻറ്റിയുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടി എന്തെങ്കിലും ഇവിടൊക്കെ ചെന്ന് മേളിലൊക്കെ കയറി നോക്കണം എന്ന്. എന്നാൽ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞു മോനെ ഇത് മിൽമാക്കാർക്ക് അവരറിഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ മിൽമാക്കാർക്ക് ഇട്ട് കൊടുക്കാൻ പോകാന്ന് പറഞ്ഞ ആ ഫോട്ടോ എടുത്തങ്ങ് മിൽമാക്കാർക്ക് ഇട്ട് കൊടുത്തു.
ഉം
അന്നേരം തന്നെ അത് അവൻ്റെ ഫോണിൽ നിന്ന് പോയത് കൊണ്ട് അന്നേരം തന്നെ പുള്ളിയെ വിളിച്ച് തിരക്കി എൻ്റെ നമ്പർ അവർ ചോദിച്ചു, ആവശ്യപ്പെട്ടു, എന്നെ വിളിച്ചു. പറഞ്ഞു ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് എൻ്റെ ഫോട്ടോ ഉൾപ്പെടെ അവർ വീഡിയോ പോലെ ഇട്ട് തരാൻ പറഞ്ഞു.
ഉം.
ഞങ്ങളിവിടെ വീഡിയോ പോലെ പിടിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ 3-ൻ്റെ അന്ന് ഇവിടെ എന്നെ കാണാൻ ആൾ വന്നു. പിന്നെ അതിൻ്റെ 2 ദിവസം കഴിഞ്ഞ് ക്ഷണിക്കാൻ വന്നു. എന്നെ ക്ഷണിച്ച് അവിടെ കൊണ്ടുപോയി എനിക്ക് പൊന്നാടയൊക്കെ തന്ന് ചിഞ്ചുറാണി മന്ത്രി.
ആ അങ്ങനെ സന്തോഷമുള്ള സമയങ്ങളായിരുന്നു അതെല്ലാം.
ആയിരുന്നു. അപ്പോഴാ വീഡിയോക്കാരൊക്കെ ഇഞ്ഞ് വന്നു തുടങ്ങി പറഞ്ഞു. അവിടെ വെച്ച് തന്നെ ഞാൻ പറഞ്ഞു ഇനി ഞാൻ 2 സംഭവം കൂടെ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെയാണ് നോൺട്രി ബാഗ് ഉണ്ടാക്കി. അത് 1000 കവറാണ്.
1000 കവർ. ഈ പറഞ്ഞ ഐറ്റം ഇതാണല്ലേ?
ഇതാണ് നോൺട്രി ബാഗ്, 1000 കവറുണ്ട്.
1000 കവർ ഉണ്ടല്ലേ? ഈ കൊട്ട ഇത് നമ്മൾ സാധാ വള്ളിയാ.
ഇത് ഈ ഇതുണ്ട്, ഈ ടൈൽസ് ഇട്ട് അത് കെട്ടിക്കൊണ്ട് വന്ന വള്ളിയാണ് കണ്ടോ.
ആ ഓ, അതും കളഞ്ഞില്ല. അല്ലെങ്കിൽ പാഴ്വസ്തു പോലെ എല്ലാവരും കത്തിച്ച് കളയുന്ന സാധനമാണ്.
പിന്നെ കളയാൻ പറ്റുമോ? കളയത്തില്ല, കളയത്തില്ല.
അങ്ങനെ ഉണ്ടാക്കിയല്ലേ?
ഇതെന്താ, ഇത് സാധനം കെട്ടിക്കൊണ്ട് വന്ന വള്ളിയാണ്, അതും അങ്ങനെ ആക്കി.
ഓ,
ഇതും അതുപോലെ തന്നെ ടൈൽസ് കെട്ടിക്കൊണ്ട് വന്നതാണ്. ഇതിനകത്തൊക്കെ സാധനം ഇരിക്കുന്നത് എനിക്ക് ആണോ ഇവിടെ വന്ന്.
അത് ഈ സ്വന്തം വീട്ടിലെ ആവശ്യത്തിന് കൊണ്ടുവന്നതാണോ? ഈ തറ ഈ തറ ഇട്ടാ ടൈലില്.
അപ്പോൾ ഒരു തവണ കൊണ്ടുവന്നതിന് നല്ല നിറം, പിന്നെ കൊണ്ടുവന്ന അത്ര ഇതൊരു മുഷിഞ്ഞ നിറം.
ആ ആ ആ
എന്നാലും വേണ്ടില്ല, കളയണ്ടെന്നും കണ്ടെടുത്തു ഇങ്ങനുണ്ടാക്കി.
അങ്ങനെ കൊട്ടയാക്കി. കൊട്ടയല്ലെന്ന് പറയുന്നതിന് ബാസ്ക്കറ്റ്.
ബാസ്ക്കറ്റ് ബാസ്ക്കറ്റാക്കി. പിന്നെ ഏതാണ്ട് മിൽമയുടെ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്.
ആ ഓ, മിൽമയുടെ കവർ ഒരുപാട് ഇരിക്കുന്നുണ്ടല്ലോ ഇതിനകത്ത്.
അതുകൊണ്ട് ഓരോ പണിയാൻ വെച്ചേക്കുവാ. ഇതാണ്ട്
ഓക്കെ, ഈ മിൽമ കവർ ഇവിടുത്തെ മാത്രമാണ്, പുറമേ നിന്ന് ആൾക്കാർ തരുന്നുണ്ടോ?
എനിക്ക് ഈ വേസ്റ്റ് കവറൊന്നും കളയാനില്ല. അടുത്തൊന്നും കൊണ്ടുവരും.
തരുന്നുണ്ടല്ലേ?
ഒരച്ഛൻ എനിക്ക് അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ട് തന്നു.
ആഹാ,
ഇതിലെ ഈ വേസ്റ്റ് കിടക്കുന്ന ഒന്നും കളയാതെ സൂക്ഷിച്ചു വെച്ചേക്കുവാ. അപ്പൊ എനിക്കൊക്കെ
ഏകദേശം ഒരു 2.5 അടി 3 അടിയോളം ഹൈറ്റ് ഉണ്ടല്ലേ ഇതിനകത്ത്? ഇതിനകത്ത് ഏകദേശം എത്ര മിൽമ കവർ?
1000, ഇത് 1000,
1000 പീസ് ഉണ്ടല്ലേ? കാരണം നമ്മൾ ഈ അലമാരക്കകത്ത് എത്ര കൊണ്ടുണ്ട്?
4150 കവർ.
ഇതെല്ലാം എണ്ണി തിട്ടപ്പെടുത്തുണ്ട്.
അത് ഇത് അതും എണ്ണി. കാരണം ഇതൊക്കെ എണ്ണിയില്ല. അന്നേരം വന്നവർ ചോദിച്ചു ഇതൊക്കെ എന്തോ ബാഗിനൊക്കെ എത്രയെന്ന്. അന്നേരം ഞാൻ വെച്ചടാ ഇനി എണ്ണുവോ. അങ്ങനെ എണ്ണി മാറ്റി വെച്ചാണ്
കൊള്ളാം കേട്ടോ, എല്ലാം കൊള്ളാം, എല്ലാം വളരെ മനോഹരമാണ്. ഇതും കൊള്ളാം കേട്ടോ. ഇത് രസം സ്ക്വയർ. ഇതെന്തോ ഈ മെറ്റൽ ഫ്രെയിമിന് ചെയ്തിട്ട് അതിനകത്ത് ചെയ്തെടുത്തിയാണോ?
ഇത് കമ്പി കൊണ്ട് ഞാൻ ഈ വെൽഡ് ചെയ്യുന്നവരുടെ ഇരിക്കെ കമ്പി കൊണ്ട് കൊടുത്ത് ചെയ്ത്. ഇപ്പൊ ഒരു 10 കവർ പാല് മേടിക്കണം.
ആ ഓ, ഇതിട്ടുണ്ട് വരാം, ഇതും കൊണ്ട് പോയാൽ മതി.
ഇതുകൊണ്ട് പോയാ പോരെ.
മിൽമ മേടിക്കാം, മിൽമ
ഇതിപ്പം വെച്ച് വെച്ച് ഈ വേസ്റ്റ് എല്ലാം കൂടി ഇതിനകത്ത് വെക്കും. ഇതെല്ലാം കളയാതെ എനിക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഇതൊക്കെ, അതുകൊണ്ടാണ് ഇതിനകത്ത് സൂക്ഷിക്കുന്നത്.
കളയാതെ വെച്ചേക്കത്തില്ലേ?
ഇതിനൊക്കെ ആവശ്യം വരും, ആവശ്യം വരും.
എപ്പോഴാവശ്യം വരുമെന്ന് പറയാൻ പറ്റത്തില്ല.
എപ്പോൾ വേണേലും ഏത് സമയത്ത് കൈ ഒഴിഞ്ഞോ അപ്പോഴാവശ്യം വരും. കണ്ടേ, ഇതൊരു വെറും സാധാ കണ്ടേ കവറല്ലേ,
ഇത് പ്ലാസ്റ്റിക് സാധാ കവർ, 50 ദിവസം കവർ എന്നൊക്കെ പറഞ്ഞ നിങ്ങള്.
ഈ 50 പൈസ കവറാ.
ആ
അതാ അതുകൊണ്ടുള്ള ഇത്. ഇനി ഇത് കൂടുതൽ ഞാൻ ഉണ്ടാക്കുന്ന ഇതെല്ലാം കൂടെ എവിടോട്ട് വെക്കുന്നേ ഇത്രയും?
വെക്കാൻ സ്ഥലമില്ലല്ലേ?
അതിനാ ഇതൊന്നും അതിനെപ്പറ്റി ഉണ്ടാക്കാതെ എല്ലാം ഇതൊക്കെ ട്രീ പോലോ എങ്ങനെ വേണേ ഇതുണ്ടാക്കാം. ഇത് കണ്ടോ, ഇതെങ്ങനെയുണ്ട്? ഇതൊരു ഉണക്ക ഇല പോലില്ലയോ, ഉണങ്ങിയ ഇലയാന്നല്ലേ തോന്നുന്നത്.
ആ ഉണ്ട് ഉണ്ട്. കാർഡ്ബോർഡ് ബോക്സ് അതിനെ കട്ട് ചെയ്തെടുത്തല്ലേ?
കാർഡ്ബോർഡാ. അത് തന്നെ തന്നെ ഇത് കാർഡ്ബോർഡാ. ഇതണ്ടേ വെറും ഇത് ഒരു കരിയാപ്പിന്റെ തണ്ടുണങ്ങിപ്പോയ പോലെ.
ഓ ആ, ഉണങ്ങിയ ഇല പോലെ ഇരിക്കുന്നത്. ആ കറി, ആ കറിവേപ്പില. ആ അത് തന്നെ, അത് തന്നെ. അത്
വേണ്ട ആ സ്റ്റൂളെ മോൻ അവിടെ നിന്നിരുന്നേ, അതേലൊന്നിരുന്നേ.
അതേലൊന്ന് ഇരുന്ന് ഇരിക്കേ, ധൈര്യമായിട്ടിരുന്നോ, താഴെ പോയാൽ ഞാൻ പിടിച്ചോളാം. ആയിട്ട് പോയില്ലേ?
ഇല്ലില്ല, കുഴപ്പമില്ല.
ആ, ഇരുന്നിട്ട് സുഖമുണ്ടോ?
ആ പ്രവീണ പിടിച്ചാ നീ.
നല്ല സുഖമല്ലേ അതിരിക്കാൻ? ആ, അതൊരു വേസ്റ്റാ.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, കംഫർട്ടാണ്. അമ്മ പറഞ്ഞ്, ഓ അമ്മ സാരിയാണത്.
ആ, പുറത്ത് സാരിയാ.
ഓ ടയർ
അത് എല്ലാരും നോക്കി നോക്കി പിച്ചിക്കീറിയാ അങ്ങനെ ആ പരുവാക്കിയേ.
ആന്നില്ലേ? ഓ ഞാനും ഇളക്കിയ തരാം.
ആ,
ഇതിപ്പോ നിർമ്മിച്ചിട്ട് ടയർ ഉപയോഗിച്ചില്ലേ? ടയർ ഉപയോഗിച്ച് പുറമെ തുണി കൊണ്ട് ചുറ്റി എടുത്തില്ലേ?
മൂന്ന് ടയർ അടുക്കി വെച്ചേച്ച് എൻ്റെ പഴയ സാരി പിന്നി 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 ചുറ്റി.
കൊള്ളാം, നല്ല കംഫർട്ടാണ്. ഇതാകുമ്പോ തറയ്ക്ക് വലിയ പരിക്ക് പറ്റാതെ പോകും.
ആ, അതിനകത്തും വേസ്റ്റ് ഇട്ട് വെച്ചേക്കുവാ.
കാല് ഓ ഇതിനകത്ത് വേസ്റ്റ് ആയില്ലേ?
ആ,
ടയറൊക്കെ നമ്മൾ പാഴ്വസ്തുക്കളെടുത്ത് വലിച്ച് അയ്യം തോറും എടുത്ത് കളയുന്ന സാധനങ്ങളാണ്.
കളയല്ല. ആ, അതൊരു ടയർ, പിന്നെ ഒരു ടയറാ തെയ്യിരിക്കുന്നത്.
അന്നേരം അതെടുത്ത് ഒരു
അപ്പം അത് ടീപ്പോ.
ഓ ഇതും ടയറല്ലേ?
ആ, ഒറ്റ ടയർ.
ആഹാ,
അപ്പം ഞാൻ ആ സ്റ്റാൻഡ് പണിത് അതേലാക്കി.
ഒറ്റ ടയറിനത്. ഇത് അമ്മ പണിയാണത്,
അല്ല, അത് ഒരാശാരിയെ കൊണ്ട് ഞാൻ പ്ലാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ച.
പണിപ്പിച്ചല്ലേ? ആ ഹാ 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 അവിടെ ഇരിക്കുകയല്ലേ അന്നേരം?
അതിരിക്കാനല്ല, ഇങ്ങനെ ടീപ്പോ പോലെ.
ഓ മറ്റേ ടീപ്പ പോലുള്ള. ഓക്കെ.
അപ്പം ഇതേ ഇരുന്നും കൊണ്ട് അവിടെ പേപ്പർ വെക്കാനും ഒക്കെ.
ഓ അങ്ങനെ. ആ ഹാ ഹാ ഹാ
ഇത് ഞാൻ ഉണ്ടാക്കിയതാ അതൊക്കെ.
ഇതുണ്ട് അമ്മ ഉണ്ടാക്കിയത് കൊള്ള. അത് ഒട്ടും ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വെച്ചാൽ പിള്ളേർക്ക് കളിക്കാൻ മേടിച്ച ഒരു കളിപ്പാട്ടം വന്ന രീതിയിലാണിത്.
അല്ലല്ല, ഞാനിതിൽ എത്ര എണ്ണം വിറ്റിട്ടുണ്ടെന്നറിയാം?
ആ
1000 രൂപയ്ക്കൊക്കെ വിറ്റിട്ടുണ്ട്. ഇപ്പം ഈയിടെ ഇപ്പം വയ്യ ചെയ്യ.
ഇത് കൊള്ളാം കേട്ടോ. ഇതും വളരെ മനോഹരമുണ്ട് കണ്ണും.